വടകരയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള എൽ ഡി എഫ് വടകര പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ വികസന രേഖ പ്രകാശനം ചെയ്തു. ടി പി രാമകൃഷ്ണൻ എം എൽ എയും മറ്റ് എൽ ഡി എഫ് നേതാക്കളും ചേർന്നാണ് വികസന രേഖ പ്രകാശനം ചെയ്തത്.
കാർഷിക മേഖലയുടെ നവീകരണം, ജലഗതാഗതം, ഗതാഗത സൗകര്യങ്ങളുടെയും ടൗൺഷിപ്പുകളുടെയും വികസനം, തൊഴിൽ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ, മത്സ്യമേഖലയുടെ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ സർവ്വതല സ്പർശിയായ വികസനം മുന്നോട്ട് വെക്കുന്നതാണ് എൽ ഡി എഫിന്റെ വികസന രേഖ. പ്രവാസികളുടെ ആശയപരവും സാമ്പത്തികവുമായ സഹകരണത്തോടുകൂടി വടകരയുടെ സമഗ്ര വികസനം വിഭാവനം ചെയ്യുന്ന പ്രവാസി മിത്രം പദ്ധതി, നാളികേര കർഷകരുടെ പുരോഗതിക്കായി കേരോദ്യാനം പദ്ധതി, ചരിത്രപരവും സാംസ്കാരികവുമായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സ്ഥലത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് ടൂറിസം മേഖലയെ കൂടി ഉൾപ്പെടുത്തി സാംസ്കാരിക ഇടനാഴി എന്നിങ്ങനെ നിരവധിയായ പുതിയ പദ്ധതികൾ വികസന രേഖയിൽ പറയുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി അടിസ്ഥാന വികസന രംഗത്തും മനുഷ്യ വിഭവശേഷി വികസന രംഗത്തുമുള്ള കേന്ദ്ര പദ്ധതികളിലൊന്നും വടകരയിൽ നടപ്പാക്കിയിട്ടില്ല. യുവജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനുതകുന്ന കേന്ദ്ര പദ്ധതികളും വടകരയിൽ എത്തിയിട്ടില്ല. ഇത്തരത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കേന്ദ്രത്തിന്റെ വികസനങ്ങളൊന്നും ലഭിക്കാത്ത മണ്ഡലമാണ് വടകര. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടിയുടെ നിക്ഷേപങ്ങളാണ് മണ്ഡലത്തിൽ കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കിയതെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
മായ വികസനവും ജനക്ഷേമ പദ്ധതികളുമാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വടകര മണ്ഡലത്തിൽ സാധ്യമായ സമ്പത്തിന്റെ വിനിയോഗം ശരിയായ നിലയിൽ വിനിയോഗിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ലക്ഷ്യമിടുന്നുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ പ്രവാസികളാണ്. പ്രവാസികളുടെ തൊഴിലും അവരുടെ വരുമാനവും നമ്മുടെ നാടിന്റെ പൊതുവികസനത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുടെ സമ്പത്തിന്റെ വിനിയോഗം ശരിയായ നിലയിൽ ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ വികസനവും അതോടൊപ്പം വലിയ തോതിലുള്ള തൊഴിൽ സാധ്യതയും പ്രദാനം ചെയ്യാൻ കഴിയും. ഈ ലക്ഷ്യത്തെ മുൻനിർത്തി തൊഴിൽ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾ ഈ രംഗത്തിലൂടെ സമാഹരിച്ച് ആസൂത്രണം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വിജയം കൈവരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ എം പി ആകുന്നതോടെ ഈ മണ്ഡലത്തിലെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം രൂപപ്പെടുത്താൻ കഴിയും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമൃദ്ധമായ ഒരു മേഖല തീരപ്രദേശമാണ്. മത്സ്യബന്ധനവും അതുവഴി ലഭ്യമാകുന്ന സമ്പത്തും ഈ നാടിന്റെ പുരോഗതിക്കു വേണ്ടി ശരിയായ നിലയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല. ഈ രംഗത്ത് പോർട്ടിന്റെ വികാസം, കയറ്റുമതി അടിസ്ഥാനമായിട്ടുള്ള വ്യവസായ സാധ്യതകൾ, ഇങ്ങനെ നാനാതരം കാര്യങ്ങൾ മത്സ്യബന്ധന മേഖലയെ ഉപയോഗിച്ച് നമുക്ക് നിർവഹിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രവാസ ലോകത്തുനിന്ന് സമാഹരിക്കുന്ന സമ്പത്തിനെ വിനിയോഗിച്ച് മത്സ്യബന്ധന മേഖലയിൽ വളരെ ഫലപ്രദമായ ഇടപെടൽ മത്സ്യബന്ധന മേഖലയിലെ സാധാരണ കുടുംബങ്ങളുടെ, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ പുരോഗതിയെ മുൻനിർത്തിയും തൊഴിൽ മേഖലയിൽ വലിയ തോതിലുള്ള സാധ്യത ഉയർത്തിക്കൊണ്ടുവരുന്നതിനും നമുക്ക് കഴിയുന്നു കഴിയും. അത് ശരിയായ നിലയിൽ വിനിയോഗിക്കണമെന്ന് മുന്നണി കാണുകയാണ്. ഇവിടെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വൻതോതിലുള്ള വിജയം ഇതിനകം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ നടപടികളിലൂടെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും കൈവരിച്ചിട്ടുണ്ട്. റോഡുകൾ, പാലങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പശ്ചാത്തല വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണിതെല്ലാം. ദേശീയപാതയുടെ വികാ വികസനം അതിവേഗം പൂർത്തിയാക്കി വരികയാണ്.
ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങളിൽ എന്തൊക്കെ നിലപാടുകൾ, എന്തൊക്കെ സമീപനങ്ങൾ സ്വീകരിക്കുമെന്നതിനെ സംബന്ധിച്ച് ഒരു രൂപരേഖയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. വിവിധ തലങ്ങളിൽ, വിവിധ വിഷയങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുമായും കേന്ദ്ര സംസ്കാ സർക്കാരുമായും ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഒരു ഫണ്ടുമില്ലെങ്കിലും തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് കുറച്ച് നേരത്തെ അവർ ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്തിരുന്നു.
അവർ പല പല വിഷയങ്ങളും ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഇതെല്ലാം വിശകലനം ചെയ്തുകൊണ്ടുമാണ് ഈ പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്.
വടകര പാർലമെന്റ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ T P Ramakrishnan, Valsan Panoli, M K Bhaskaran, T K Rajan master, C Bhaskaran, C K Nanu, K T Kunhikannan, O Rajan master, V Gopalan master, T N K Saseendran, C H Hameed, Samad Narippatta, advocate Lathika Srinivas, P Suresh Babu, Edayath Sreedharan എന്നിവർ ചേർന്നാണ് വികസന രേഖ പ്രകാശനം ചെയ്തത്.